ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂഞ്ഞാർ സംഭവം ഏതാണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത രീതിയാ, മറ്റൊന്നും കൊണ്ടല്ല. പലപ്പോഴും വെളുക്കാൻ തേച്ചത് നമ്മുടെ കേരളക്കരയിലെ പോലീസിന്, അതുപോലെ നമ്മുടെ പിണറായി വിജയന് പാണ്ടാകാറാണ് പതിവ്. അതായത് ആ വിഷയത്തിൽ പ്രതികരിച്ച ആളുകൾക്കെതിരെ മതസ്പർദ്ധ എളുപ്പമുണ്ടല്ലേ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് ഏത് പ്രതികരണ ശേഷിയുള്ളവന്റെയും പ്രതികരണ ശേഷിയെ ഇല്ലാതാക്കാൻ ഇവരിടുന്ന ഒരു ചൂണ്ടയാണിത്. പക്ഷെ ആ ചൂണ്ടയിൽ തലയ്ക്ക് വെളിവുള്ളവർ കുടുങ്ങുമോ? ഇനി കുടുങ്ങിയാൽ മതേതര മലയാളിക്കര അത് തിരിച്ചറിയാതിരിക്കുമോ? അപ്രഖ്യാപിത വിലക്കാണ് ഷാജൻ സ്കറിയയ്ക്ക്. അതിലെ പ്രതികളുടെ പേരുകൾ പറയരുത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ പോലീസുകാർ കാവൽ നിൽക്കുന്നു. എന്തേ? ആരെ സംരക്ഷിക്കാനാണ് കേരളം ഇത്രമാത്രം വ്യഗ്രതപ്പെടുന്നത്? തന്തയിലാഴിക തന്ത ചെയ്താലും മുഖത്തു നോക്കി അത് തന്തയിലാഴികയാണ് എന്ന് പറയാൻ കഴിയണം. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു പ്രജ തയ്യാറാകണം. എന്ത് രൂപത്തിലായി നമ്മുടെ കേരളം? യോഗിയെ കാണണ്ടേ നിങ്ങൾക്കിപ്പോൾ? UP-യെ കാണണ്ടേ നിങ്ങൾക്കിപ്പോൾ? നാണം കെട്ട വിഭാഗമേ, UP ജനാധിപത്യമായി കഴിഞ്ഞു. യോഗിക്ക് മക്കൾക്കു വേണ്ടി കോടിക്കണക്കിന് കട്ട് പണം ഉണ്ടാക്കണ്ട. സാധാരണക്കാരന്റെ നികുതി പണം എടുത്ത് കോടതിയിൽ കേസ് വാദിക്കേണ്ട മക്കൾക്ക് വേണ്ടി. കാരണം യോഗി ജനാധിപത്യ ബോധമുള്ള പൗരനാ, രാജ്യസ്നേഹമുള്ള പൗരനാ. അതുകൊണ്ട് അദ്ദേഹം ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാ, കുടുംബത്തിന് വേണ്ടിയല്ല. അവിടെ നടക്കുന്നത് കുടുംബവാഴ്ചയല്ല, നിയമവാഴ്ചയാണ്. രാജ്യത്തെ നിയമത്തെ ആര് ലംഘിച്ചാലും അതിനി BJP-കാരനാകട്ടെ RSS-കാരനാകട്ടെ രണ്ടടി കൂടുതൽ കൊടുക്കാൻ പറയൂ. എന്നാൽ കമ്മിയാകട്ടെ കൊങ്ങിയാകട്ടെ സുടുവാകട്ടെ ഇനി ആര് തന്നെയാകട്ടെ ശിക്ഷ ഫൈനൽ. അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ ഇച്ചിരി പുളിക്കും. ആലോചിച്ച് നോക്ക്. കുറെ കാറുകൾ, കുറെ ബൈക്കുകൾ പൂഞ്ഞാറിലെത്തുന്നു വൈദികന്റെ നേരെ. അവരുടെ കുർബാന, അവര് പറയുന്ന വിശുദ്ധ കുർബാനയുണ്ടല്ലോ, ഞാൻ വിശ്വാസിയല്ല കേട്ടോ, കുർബാനയുണ്ട്. അപ്പൊ അതിന് ഭംഗം വരുത്തണം. ആ കോമ്പൗണ്ടിനകത്ത് കയറി വണ്ടി റേസ് ചെയ്യുന്നു, ശബ്ദമുണ്ടാക്കുന്നു, ഹോണടിക്കുന്നു. അവരുടെ ആരാധനയ്ക്ക് ഭംഗം വന്നു. അദ്ദേഹം ഇറങ്ങി വന്ന് ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തു പോകണമെന്ന് പറയുന്നു. അദ്ദേഹത്തെ ഇടിച്ച് തള്ളി താഴെ ഇടുന്നു. ജനക്കൂട്ടം വന്നു കൂടുന്നു. പോലീസും എത്തി. ഒരു പ്രതികളെയും പോലീസിന് അറിയില്ല അല്ലേ? ഒരു വാഹനത്തിന്റെ നമ്പരും പോലീസിന് അറിയില്ല അല്ലേ? എന്തേ FIR-ൽ പേരുകളില്ലാതെ പോയത്?
നമുക്ക് പ്രതികരിക്കണ്ടേ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ? ജനാധിപത്യ വിരുദ്ധതകൾ കണ്ടാൽ പ്രതികരിക്കണം. പ്രതികരിക്കാൻ കഴിയില്ല എന്ന് പറയണമെങ്കിൽ ഇത് രാജഭരണമായിരിക്കണം. ഇത് സ്വേച്ഛാധിപത്യത്തിലേക്ക് പോയിട്ടില്ല. ഇത് പാകിസ്ഥാനല്ല, ഇത് സ്വതന്ത്ര ഭാരതമാണ്. അതുകൊണ്ട് പ്രതികരിക്കാനുള്ള ഞങ്ങളുടെ അവകാശം വെച്ച് ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്തേ FIR-ൽ പേരില്ലാതെ പോയത് ചോദിക്കും. ചോദിക്കാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും ചോദിക്കുക തന്നെ ചെയ്യും. എന്തേ കോടതിയിലെത്തുമ്പോൾ അവരെ നിരുപാധികം വെറുതെ വിടാനാ? ഞങ്ങളൊക്കെ പ്രതികരിച്ചു ആ വിഷയത്തിൽ. മാധ്യമങ്ങൾ കട്ടയ്ക്ക് കൂടെ നിന്നു. ഒരു ഷാജൻ സ്കറിയയുടെ വായ നിങ്ങൾ തുന്നിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ 1000 ഷാജൻ സ്കറിയമാരെ ഷാജൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പ്രതികരിച്ചു, പ്രതികരിക്കും, പ്രതികരിക്കണം. ഒരു PC ജോർജിനെ നിങ്ങൾ ഒതുക്കിയാൽ, PC ജോർജിനെ ഒതുക്കാൻ പറ്റില്ല, അത് പോട്ടെ, 1000 ഷോൺ ജോർജുമാർ പിറവിയെടുക്കും ഈ കേരളക്കരയിൽ. ഒരു നേരം ഒന്ന് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ അഴിഞ്ഞാടിയ കേരളക്കരയെ ശാന്തമാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ തീഹാർ ജയിലിൽ അടയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഡയപ്പറിൽ നിർത്തി കുടിച്ച മുലപ്പാല് വരെ ഛർദ്ദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഒതുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കും, സാധിക്കണം. നിരന്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന, സൈനികരെ കല്ലെറിഞ്ഞോടിച്ചുകൊണ്ടിരുന്ന കാശ്മീരിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ ഇത്രയും കാലമായി സ്പെഷ്യൽ ദേശീയ പതാക കൊണ്ട് നടന്ന കാശ്മീരിൽ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിന്റെ ദേശീയ പതാക അവിടെ നാട്ടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ അതേ രൂപത്തിൽ തന്നെ ജനാധിപത്യ ഭരണമാക്കി മാറ്റാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും, സാധിക്കണം. ഒരു കാശ്മീരിനെ അല്ല, അന്ന് നമ്മൾ കാശ്മീരിനെയാണ് കണ്ടതെങ്കിൽ ഇന്ന് കാശ്മീർ ഒരുപാട് മാറിയിരിക്കുന്നു. അന്ന് UP-യെ നോക്കിയാണ് ഇവിടെയുള്ള മതേതര കൂതറകൾ കുരച്ചിട്ടിരിക്കുന്നതെങ്കിൽ ഇന്ന് UP മാറിയിരിക്കുന്നു. ഇന്ന് കേരളത്തെ നോക്കി എല്ലാവരും പരിതപിക്കുക, പരിഹസിക്കുകയാണ്, വിലപിക്കുകയാണ് കേരളം ഇങ്ങനെയുള്ള ആളുകളെ പേറേണ്ടി വന്നല്ലോ എന്നോർത്ത്. എന്തായിരുന്നാലും മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ ശക്തിയുക്തം പ്രതികരിച്ചപ്പോൾ കാറുകളുടെ നമ്പറുകൾ വന്നു, ബൈക്കുകളുടെ നമ്പറുകൾ വന്നു, പ്രതികളുടെ പേരുകൾ വന്നു, പ്രതികളൊക്കെ മൈനറായി മാറി. എല്ലാ രൂപത്തിലും കണ്ടില്ലേ, കരയുന്ന കുഞ്ഞിനെ പാലുണ്ടാകൂ. നമ്മൾ നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. അന്ന് അയ്യോ ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ ഞാൻ ഒരാൾ വിചാരിച്ചാൽ പറ്റുമോ എന്നൊക്കെ നമ്മുടെ മുൻകാല നേതാക്കൾ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നും ബ്രിട്ടീഷുകാരുടെ അടിമകളായി നമുക്ക് ജീവിക്കേണ്ടി വന്നേനെ. ആദ്യത്തെ ഒരു ശബ്ദം ഉയർത്താനാണ് പ്രയാസം. ഇന്നങ്ങനെയല്ല. നമുക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോമിലൂടെ നമ്മുടെ രാജ്യം അടിയറവ് പറയാതിരിക്കാൻ, നമ്മുടെ രാജ്യം മതത്തിന് കീഴടങ്ങാതിരിക്കാൻ പ്രതികരിച്ചു കൊണ്ടേയിരിക്കണം, ഒരു കമന്റിലൂടെയെങ്കിലും.
പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി സഹവികാരിയാണ് ഫാദർ ജോസഫ് ആറ്റുചാൽ. അദ്ദേഹത്തെയാണ് വാഹനം ഇടിപ്പിച്ചത്. ആ കേസിൽ ഇപ്പോൾ 27 പേർ അറസ്റ്റിലായിരിക്കുന്നു. സന്തോഷം തരുന്ന വാർത്ത, വളരെയധികം സന്തോഷം. അറസ്റ്റിലായി. അവർക്ക് സ്റ്റേഷനിൽ VIP പരിഗണന കിട്ടുമോ? കാരണം ഷാരൂഖ് സൈഫിക്കും അതുപോലെ നമ്മുടെ ഡൊമിനിക് മാർട്ടിനും മറ്റേ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്കുമൊക്കെ കിട്ടിയതുപോലെ VIP പരിഗണന കിട്ടുമോ? നമ്മുടെ നാട്ടില് തീവ്രവാദികൾക്കാണ് ഇപ്പോൾ മാർക്കറ്റ്. കാരണം പച്ചവെളിച്ചമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ മതസ്പർദ്ധയുടെ പേരിൽ നമുക്കെതിരെ കേസ്, എന്ത് കേസ് കാണിച്ച് പേടിപ്പിക്കുന്നത്? ഞങ്ങൾക്ക് പ്രതികരിക്കണ്ടേ? ഇത്തരം രീതികൾ കണ്ടാൽ, ഭരണകൂടത്തിന്റെ ഭീകരത കണ്ടാൽ പ്രതികരിക്കരുത് എന്ന് നിങ്ങൾ എങ്ങനെ പറയും? ഷാജൻ സ്കറിയയുടെ മാധ്യമ സ്ഥാപനത്തിൽ ഒരുപാട് ആളുകൾ ഇരച്ചു വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ, പോലീസുകാർ ഷാജനെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വാർത്ത ചെയ്യരുതെന്നും പ്രതിയുടെ പേര് പറയരുതെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അതിനേക്കാൾ മേലെയുള്ള ആളുകളല്ല. ഷാജനെ പോലെ അത്രയധികം ഫോളോവേഴ്സ് ഉള്ള അറിയപ്പെടുന്ന സുപ്രീം കോടതി പോലും സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്ന് ടാഗ് ചെയ്ത ഒരു വ്യക്തിയെ ഇങ്ങനെയാക്കാമെങ്കിൽ നമ്മളെയൊന്നും കൂച്ചുവിലങ്ങിടാൻ ഇവർക്ക് ഒരു സമയവും വേണ്ട. ഒക്കെ അറിയാം. എന്നാലും പ്രതികരിച്ചു പോകുന്നതാണ്. ഭയത്തോടുകൂടി മാറി നിന്നാൽ ഇതാര് പറയും? ആര് പ്രതികരിക്കും ഈ ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്കെതിരെ? അതുകൊണ്ട് പ്രതികരിച്ചേ പറ്റൂ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ മതവിദ്വേഷം പ്രചരിപ്പിച്ച 2 പേർക്കെതിരെ കോട്ടയം സൈബർ പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനെതിരെ പ്രതികരിക്കാൻ പാടില്ല, നമുക്ക് വിലക്കാണ്. വൈദികനെ ആക്രമിച്ചവർക്കെതിരെ പ്രതിഷേധമുയർത്തിയ കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെയും ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിട്ടുണ്ട്. നല്ലത്. വാഹനം ഇടിപ്പിച്ച കേസിൽ അറസ്റ്റിലായ 27 പേരിൽ 10 പേർ പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന് പറയുമ്പോൾ എന്നു തുടങ്ങി ഇവർ ഈ തീവ്രവാദം? എന്ന് തുടങ്ങിയതാണ്. വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായവരുടെ പേര് വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്താൻ പറ്റില്ല. എന്നാലേ അവന് പിന്നീട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. ഇട്ടിച്ച് ചപ്പിച്ച് നാമാവശേഷമാക്കും അവനെ. സാമൂഹിക മാധ്യമങ്ങളിലൂടെ മതവിദ്വേഷം പ്രചരിപ്പിച്ചതിന് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കോട്ടയം സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നല്ലത്. കാരണം പ്രതികരിക്കരുത്. പ്രതികരിച്ചാൽ ഭരണകൂടത്തെ സംബന്ധിക്കുന്ന വേട്ടയെ സംബന്ധിച്ച് പുറംലോകം അറിഞ്ഞു പോകൂലേ? അവർക്ക് വെളിവ് വരത്തില്ലേ? എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ആയിക്കോട്ടെ. സാമൂഹിക മാധ്യമങ്ങൾ വഴി വിദ്വേഷപരമായ തരത്തിൽ പോസ്റ്റുകളും കമന്റുകളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. കാരണം ഈ ഉമ്മാക്കി കാണിച്ചു മാത്രമേ ഈ ഭരണകൂടത്തെ ഇവർക്കൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റൂ. ഈരാറ്റുപേട്ട സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവമല്ലേ?
ഒറ്റപ്പെട്ട സംഭവമല്ലേ? ഇങ്ങനെ എത്രയെത്ര ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യും? എത്ര പേർക്കെതിരെ കേസെടുക്കും? ഈ പ്രതികരിക്കുന്ന എല്ലാവർക്കെതിരെയും മതവിദ്വേഷവും മതസ്പർദ്ധയും ഒക്കെയായി കേസെടുത്തങ്ങ് ജയിലുകൾ നിറയ്ക്കാൻ തുടങ്ങിയാൽ കേരളത്തിൽ ജയിലുകൾ ബാക്കിയുണ്ടാകുമോ? നന്ദി.